പ്രിയ പ്രേക്ഷകർക്ക് Muralika വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രസകരമായൊരു സംഭവമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഗ്രാമീണ കേരളത്തിൽ ഗ്രാമീണർ ഉപയോഗിച്ചിരുന്ന ഒരുപാട് വാക്കുകൾ സാധാരണ രീതിയിൽ പഴഞ്ചൊല്ല് പോലെ അല്ലെങ്കിൽ നിത്യഭാഷയിൽ വളരെ ഭംഗിയായി ഉപയോഗിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ടായിരുന്നു. അത് ഓരോ നാടിനും അനുസരിച്ചാണ്. തൃശ്ശൂരുകാർ സംസാരിക്കുന്ന ഭാഷയല്ല കോട്ടയത്തുകാർ സംസാരിക്കുന്നത്, കോട്ടയത്തുകാരുടെ ഭാഷയല്ല തിരുവനന്തപുരംകാർ സംസാരിക്കുന്നത്. കോഴിക്കോടും കണ്ണൂരും ഭാഷയ്ക്കൊക്കെ വ്യത്യാസമുണ്ട്. അവിടെയെല്ലാം ചൊല്ലുകൾക്കും വ്യത്യാസമുണ്ട്. പക്ഷേ എല്ലാ സ്ഥലത്തും കേൾക്കാം 8ന്റെ പണി. ഞാൻ അവന് 8ന്റെ പണി കൊടുത്തു, ഇല്ലെങ്കിൽ 8ന്റെ പണി കിട്ടും. എന്താണ് 8ന്റെ പണി? അവിടെ നിൽക്കട്ടെ അത്. അതുപോലെ തന്നെ വേറൊരു വാക്കാണ് അതിഥി തൊഴിലാളി. അതിഥി തൊഴിലാളി എങ്ങനെ അതിഥിയും തൊഴിലാളിയും തമ്മിൽ ബന്ധപ്പെടും? അല്ല, നമ്മൾ ആലോചിക്കുമ്പോൾ അതിഥി തൊഴിലാളി എന്ന് പറയുന്നതിൽ വലിയ അർത്ഥവും വരുന്നുണ്ട്. കാരണം വാവാ സുരേഷ് ഒരു വിഷസർപ്പത്തിനെ പിടിച്ചാൽ അതിനെ അതിഥി എന്നാണ് വിളിക്കുന്നത് എന്നതുപോലെയാണ് അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് പെരുമാറി വരുന്നത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, സകല മയക്കുമരുന്ന് മാഫിയകളും അതുപോലെ അനേകം ക്രിമിനൽ കുറ്റങ്ങളും ഇവർ ഇവിടെ നടത്തി പോലീസിനും നമ്മുടെ നാടിനും തലവേദനയായി തീർന്നിരിക്കുകയാണ്. പെരുമ്പാവൂർ ഭാഗത്ത് ചെന്നാൽ ഇവരെ ഭായി എന്നാണ് വിളിക്കുന്നത്. ആലുവ റെയിൽവേ സ്റ്റേഷനിലും ഈ ഭായിമാരുടെ ബഹളവും തിരക്കുമാണ്. അപ്പോൾ പല പല ഭാഷകളാണ്. ഊടായിപ്പ്, ഈ ഭാഷ നമ്മൾ സാധാരണ ഇവിടെ പ്രയോഗിച്ച് കാണുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് നിഘണ്ടുവിലില്ല. അതുപോലെ മതനിരപേക്ഷത എന്നുള്ള വാക്ക്, ഇത് അടുത്ത കാലത്ത് പൊങ്ങി വന്ന രാഷ്ട്രീയക്കാരും പത്രക്കാരെല്ലാം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഇതിൻ്റെ ധാതു എന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ആർക്കും അറിയില്ല. 8ന്റെ പണിയിലേക്ക് തന്നെ തിരിച്ചു ഞാൻ വരട്ടെ. 8ന്റെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ 1 മുതൽ 9 വരെയുള്ള അക്കങ്ങളെടുത്താൽ അതെല്ലാം തുറന്നു കിടക്കുന്ന അക്കങ്ങളാണ്. 8 മാത്രം, 8നകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഒന്നായാലും രണ്ടായാലും മൂന്നായാലും എല്ലാം തുറന്ന് കിടക്കും. 9 വരെ ഒരു ഭാഗം തുറന്നാണ് കിടക്കുന്നത്. 8 എല്ലാ ഭാഗവും അടഞ്ഞു കിടക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ടായിരിക്കാം 8ന്റെ പണി. 8നകത്ത് അകപ്പെട്ടാൽ ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളതായിരിക്കാം 8നെ ഇങ്ങനെ പറയുന്നത്.
സാധാരണഗതിയിൽ 8ന്റെ വിഷമം വരുന്നത് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ വാഹനം രജിസ്റ്റർ ചെയ്യാൻ ചെല്ലുമ്പോൾ 8 പാടില്ല, അതുപോലെ ഇരട്ട നമ്പർ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫാൻസി നമ്പറുകൾ കാശടച്ചും മറ്റും എടുക്കാറുണ്ട്. 8ന് എന്തോ വലിയ ദോഷമാണ് അവിടെ കൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഇംഗ്ലീഷുകാർ 13-ന്, അതിന് കാരണമുണ്ട്. ബൈബിളുമായി ബന്ധപ്പെട്ട അവസാനത്തെ അത്താഴം 13ഉമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതങ്ങനെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. പക്ഷേ 8 എന്ന് പറയുന്ന സംഖ്യ നമ്മൾ എന്തുകൊണ്ട് വേണ്ടെന്ന് വയ്ക്കുന്നു? അഷ്ടമം എന്ന് പറയുന്ന അവസ്ഥ എല്ലാത്തിനും അഷ്ടമത്തിൽ ചൊവ്വയുള്ള സ്ത്രീ, അല്ലെങ്കിൽ അഷ്ടമത്തിൽ ചൊവ്വയുള്ള പുരുഷൻ, അല്ലെങ്കിൽ ഏഴിലല്ല എട്ടിലാണ്, എട്ടിൽ ചൊവ്വയുള്ള സ്ത്രീക്കാണ് പലപ്പോഴും ദോഷാധിക്യം ജ്യോതിഷക്കാർ പറയുന്നത്. അങ്ങനെ ആ 8 പല പ്രകാരത്തിൽ നമുക്ക് വർജ്യമായ ഒരവസ്ഥയാണെന്ന് പലയിടത്തും കാണുന്നു. പക്ഷേ ഈ അഷ്ടമം അല്ലെങ്കിൽ അഷ്ടമി എന്ന് പറയുന്ന സംഗതി നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന തരത്തിൽ വർജ്യമാണോ എന്നാണ് ഇവിടുത്തെ കൊച്ചു ചോദ്യം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജന്മാഷ്ടമി എടുക്കാം. ശ്രീകൃഷ്ണൻ ജനിച്ചത് രോഹിണിയും അഷ്ടമിയും കൂടി ചേർന്ന് വരുന്ന അഷ്ടമി രോഹിണി ദിവസമാണ്. കറുത്ത പക്ഷത്തിലെ അഷ്ടമിയാണ് ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം. അപ്പോൾ ആ അഷ്ടമിക്ക് എങ്ങനെയാണ് ദോഷം വരിക? കേരളം പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതിന് ശേഷം 3 ഉത്സവങ്ങളാണ് കേരളത്തിൽ അറിയപ്പെടുന്ന ഉത്സവങ്ങളായി മാർക്ക് ചെയ്ത് വച്ചിരിക്കുന്നത് കേരള ചരിത്രത്തിൽ പറയുന്നു. ഒന്ന് ആലുവ ശിവരാത്രി, 2 വൈക്കത്തഷ്ടമി, ആറാട്ടുപുഴ പൂരം. ഇതിൽ വൈക്കത്തഷ്ടമി വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷ അഷ്ടമിയാണ്, പുണ്യാഷ്ടമി. അത് കേരളം എന്നല്ല എല്ലാ സ്ഥലത്തും പ്രസിദ്ധമായൊരു സംഭവമാണ് ആ അഷ്ടമി. അപ്പോൾ ആ അഷ്ടമിക്ക് അവിടെ ദോഷം മാറിപ്പോയി. ശ്രീകൃഷ്ണൻ്റെ ജനനം കൊണ്ട് അഷ്ടമിയുടെ ദോഷം മാറിയതിനോടൊപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന ഈ ഉത്സവത്തിൻ്റെ പേരിലും അഷ്ടമിക്ക് ദോഷം ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു. ഇനി നമ്മളങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കാണാവുന്ന ഒരു കാര്യം അഷ്ടദോഷങ്ങളാണ്. അഷ്ടദോഷങ്ങൾ, 8 ദോഷങ്ങൾ: കാമം, ക്രോധം, മോഹം, മദം, ലോഭം, ഇങ്ങനെയുള്ള 8 ദോഷങ്ങൾ. മാത്സര്യം, ഡംബ്, ഇങ്ങനെയൊക്കെയുള്ള 8 ദോഷങ്ങളെയാണ് അഷ്ടദോഷങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ അഷ്ടദിക്പാലകരുണ്ട്. അവർ പൂജ്യന്മാരാണ്. അഷ്ടദിക്പാലകർ ഇല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. വാസ്തുവിലെല്ലാം അഷ്ടദിക്പാലകരുണ്ട്. ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരർതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ, ഇങ്ങനെ അഷ്ടദിക്പാലകരുണ്ട്. പിന്നെ ശ്രീകൃഷ്ണന്റെ 8 ഭാര്യമാരെ എടുക്കാം നമുക്ക്. ആരൊക്കെയാണ്? രുക്മിണി, ജംബാവതി, സത്യഭാമ, അങ്ങനെ 8 ഭാര്യമാരാണ് പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ. കാളിന്ദി, അതുപോലുള്ള സത്യ, ഭദ്ര, ലക്ഷണ എന്നൊക്കെ പറഞ്ഞ് 8 ഭാര്യമാർ ശ്രീകൃഷ്ണനുണ്ട്. അപ്പോൾ അവിടെയും ആ അഷ്ടമത്തിന് ദോഷം വരുന്നില്ല. ഇനി അഷ്ടബന്ധം, അഷ്ടബന്ധ കലശം, അഷ്ടബന്ധമിട്ടിട്ടാണ് 8 കൂട്ടം ചേർന്ന സാധനങ്ങൾ, കോഴിപ്പരള് അതുപോലുള്ള 8 വസ്തുക്കൾ കൂട്ടിച്ചേർത്ത ഒരു പ്രത്യേകതരം പശ രൂപീകരിച്ചിട്ടാണ് വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. അതിനാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത്. അഷ്ടനാഗങ്ങളുണ്ട്. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, മഹാപത്മൻ, പത്മൻ, ശംഖപാലൻ, ഗുളികൻ, ഇങ്ങനെ അഷ്ടനാഗങ്ങളെ നമുക്ക് കാണാം. അവർ പൂജ്യന്മാരാണ്, അവർ പുണ്യവാന്മാരാണ്. അതുപോലെയുള്ള പല കാര്യങ്ങളിലും ഈ അഷ്ടമം കടന്നു വരുന്നുണ്ട്. സാധാരണഗതിയിൽ അഷ്ടമംഗലം, പ്രശ്നത്തിലെ അഷ്ടമംഗലം എന്ന് പറയുന്ന അവസ്ഥ, അതുപോലെ അഷ്ടചൂർണം, അത് ഔഷധമാണ് അഷ്ടചൂർണം എന്ന് പറയുന്നത്. അഷ്ടഗന്ധം, അതുപോലെ അഷ്ടബന്ധം നേരത്തെ പറഞ്ഞു. അതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ ഈ അഷ്ടമം അല്ലെങ്കിൽ 8 കടന്നു വരുന്നുണ്ട്. 8നെ നമ്മൾ മോശമായും അതിൻ്റെ ഇരട്ടി നന്നായും നമ്മൾ ചിത്രീകരിച്ച് കാണാറുണ്ട്. പല കാര്യങ്ങൾ അഷ്ടമത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ അഷ്ടനാഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, അഷ്ടദിക്പാലകരെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ പലതും പറഞ്ഞു. ശ്രീകൃഷ്ണൻ്റെ പ്രധാന 8 ഭാര്യമാരെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അഷ്ടമം എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ 8 എന്ന് പറയുന്നത് 8ന്റെ പണി കൊടുക്കുന്ന സാധനമാണ് എന്ന് ഇങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നു. അതാണ് ഈ ചെറിയ എപ്പിസോഡിൻ്റെ ഒരു വിഷയമാണ്. കാരണം ഇത് ഒരു വലിയ സബ്ജക്റ്റൊന്നുമല്ല, എന്നിരുന്നാലും മനുഷ്യർക്ക് ഓർത്തിരിക്കാൻ പറ്റിയ ചില കാര്യങ്ങൾ ഞാൻ ഈ എപ്പിസോഡിൽ എടുത്തിട്ടു എന്നല്ലാതെ വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമല്ല. 8നെ നമ്മൾ കുറ്റപ്പെടുത്താമോ? ശരിക്കും പറഞ്ഞാൽ 8നെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഒരാളുടെ ജന്മസംഖ്യ, ഡേറ്റ് ഓഫ് ബർത്തും മാസവും കൊല്ലവും കൂടി കൂട്ടി അത് അയാളുടെ ഭാഗ്യസംഖ്യ കൂട്ടുമ്പോൾ 8 കിട്ടിയാൽ ആ 8 എങ്ങനെ മോശമാകും? സാധാരണഗതിയിൽ അങ്ങനെ വരുന്ന ആൾക്ക് മുന്നോട്ട് പോകേണ്ടേ? 8 കിട്ടി എന്ന് കരുതിയിട്ട് അയാളുടെ ഭാഗ്യസംഖ്യ 8 അല്ലാതെ വരുമോ? അപ്പോൾ അഷ്ടമം അല്ലെങ്കിൽ 8 എന്ന് പറയുന്ന 8ന്റെ പണി, ആളുകളിവിടെ സാധാരണ ഉപയോഗിക്കുന്ന 8ന്റെ പണി എന്ന് പറയുന്നത് അത്ര വലിയ കഴമ്പുള്ള കാര്യമല്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുദാഹരണമായിട്ടാണ് ഞാൻ പറഞ്ഞത് വൈക്കത്തഷ്ടമി, അഷ്ടമിരോഹിണി, അതുപോലുള്ള അഷ്ടനാഗങ്ങൾ, അഷ്ടദിക്പാലകർ, അതുപോലെ മരുന്നുകൾ, അഷ്ടാംഗ ഹൃദയം, ആയുർവേദത്തിലെ ഏറ്റവും വലിയ പുസ്തകമാണ് അഷ്ടാംഗ ഹൃദയം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് 8ഉമായി ബന്ധപ്പെട്ട് വരുന്നു. ഒരുപാട് ചീത്തക്കാര്യത്തെക്കാൾ കൂടുതൽ വളരെ നല്ല കാര്യങ്ങൾക്കാണ് ഈ പറയുന്ന 8 ബന്ധപ്പെടുന്നത്. അത് വളരെ രസകരമായി നിങ്ങൾക്ക് തോന്നാം. സാധാരണഗതിയിൽ അഷ്ടമം പൊട്ടയാണ്, അല്ലെങ്കിൽ 8 എന്നുള്ള നമ്പർ എടുത്താൽ വാഹനം എപ്പോഴും അപകടമുണ്ടാക്കും, അല്ലെങ്കിൽ 8 ഒന്നിനും കൊള്ളാത്ത സാധനമാണ്, ഇംഗ്ലീഷുകാരൻ്റെ 13 പോലെയാണ് 8 എന്ന് ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് ഈ ചെറിയ അധ്യായം ഇവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. തൽക്കാലം അടുത്ത എപ്പിസോഡിൽ കാണാം. വിടാം.